മുനിയറ പള്ളിയിലെ ക്രിസ്തുമസ് ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി, ഇവരുടെ സെലിബ്രേഷൻ എങ്ങനെയൊക്കെയാണ്, ഇതൊക്കെ നമുക്കൊന്ന് കാണാവേ. ക്രിസ്മസോടനുബന്ധിച്ച് പള്ളിയിലെ ശുശ്രൂഷകളൊക്കെ തുടങ്ങിയല്ലേ?
ആ പള്ളിയിലെ ശുശ്രൂഷ ഞങ്ങൾ ഉടനെ ആരംഭിക്കുകയാണ്.
ആരംഭിക്കുകയാണ്.
ആദ്യമായ പ്രോഗ്രാമിൽ ഞങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ക്രിസ്മസ് ട്രീയുടെ പ്രോഗ്രാമാണ്.
ആ
അതിനുശേഷം ദേവാലയത്തിൽ വെച്ച് നമ്മുടെ സഭയിലെ സ്ത്രീജന സഖ്യത്തിൻ്റെയും സൺഡേ സ്കൂൾ കുട്ടികളുടെയും അധ്യാപകരുടെയും യുവജനങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലുള്ളതായിരിക്കുന്ന കരോൾ സർവീസ് ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അത് ആണ്ടുതോറും നടത്തി വരാറുള്ളതാണ്. ഇപ്പോൾ സഭാജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
പുൽക്കൂടൊക്കെ റെഡിയാക്കിയോ?
പുൽക്കൂടൊക്കെ റെഡിയാക്കി അവിടെ എല്ലാം ആ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നു.
എല്ലാ കാര്യം എല്ലാം ആയില്ലേ? ആ ഞങ്ങൾ വീഡിയോ ചെയ്യാൻ പോവുകയാണ്. ആ അങ്ങനെ എല്ലാം ഭംഗിയായിട്ട് അച്ഛൻ അങ്ങനെ അച്ഛൻ ശുശ്രൂഷയിലേക്ക് കടക്കാനുള്ള ആ ആരംഭം.
അതെ, കടക്കാനുള്ള ആരംഭം. നിങ്ങളെ കടന്നു വന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. നിങ്ങളെ സഭയായി സ്വാഗതം ചെയ്യുന്നു.
നന്ദി. ഇവരെല്ലാവരും കൂടെ കൂടി ക്രിസ്മസ് ട്രീ ഒരുക്കി വെച്ചിരിക്കുന്നത് കണ്ടോ? ഇവരെല്ലാവരും കൂടി ഒരേ മനസ്സോടുകൂടി ഐക്യത്തോടു കൂടി ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. ഒരുപാട് കഷ്ടപ്പാട് ഇതിൻ്റെ പിന്നിലുണ്ടെന്നത് കണ്ടാൽ തന്നെ അറിയാം. പുൽക്കൂടൊക്കെ എത്ര ഭംഗിയായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നോക്കി. ക്രിസ്തുദേവനെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള അവരുടെ ഒരുക്കങ്ങളാണ് എല്ലാവരും കൂടെ കൂടി ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പുൽക്കൂട്. ഇതെന്നതാ മത്സരമാണോ മോനെ?
ഇഷ്ടമുള്ളത് എടുക്കാമല്ലോ അല്ലേ? അല്ല, മത്സരമല്ല, നമ്മളിത് ആ പറിക്കുക.
ഇതെന്താ പറിക്കുവല്ലേ? ഇതേ ക്രിസ്മസ് ട്രീ പറിക്കുന്ന
ആ മേളിൽ കാണും.
പറയട്ടെ.
ആ
ഇതേ ക്രിസ്മസ് ട്രീ പറിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതേ അച്ഛൻ തന്നെ ആദ്യം ഉദ്ഘാടനം ചെയ്യുന്നു.
ആദ്യം ഉദ്ഘാടനം ചെയ്യും. പിന്നെ ആ മേളിൽ കാണും.
ആ
ആ ആ
നല്ല രസകരമായ കാഴ്ച.
ഒരു മൂന്നെണ്ണം കൂടെ.
ഇതെല്ലാവരും പറിക്കാം, ഒരാളെ ഉള്ളോ പറിക്കാൻ?
ഒരു പഴത്തിന് പത്ത് രൂപയാണ് അതിൻ്റെ റേറ്റ്. അഞ്ചെണ്ണം അഞ്ചെണ്ണം. ആകർഷമായിരിക്കുന്ന സമ്മാനങ്ങളുണ്ട്. എല്ലാവരും അത് എത്രയും വേഗത്തിലെടുത്ത് ഉദ്യമത്തെ വിജയിപ്പിക്കണം എന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുകയാണ്.
ട്രീയുടെ പ്രോഗ്രാമിന് ശേഷം മെഴുകുതിരി കത്തിക്കൽ മത്സരം ഉണ്ടായിരിക്കും. അതിന് ശേഷം നിധി എടുക്കൽ പ്രോഗ്രാമും ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പ്രത്യേകമായി ഓർപ്പിക്കുക.
ഇവിടെ പല മത്സരങ്ങളും നടത്തുന്നുണ്ട് ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട്. ഞങ്ങളും ആ മത്സരങ്ങളിലെല്ലാം പങ്കുചേരുന്നുണ്ട്. ഇപ്പം മെഴുകുതിരി കത്തിക്കൽ മത്സരമാണ് ഇപ്പം നടക്കുന്നത്. ഇത് നിധി കണ്ടെത്തൽ മത്സരം. ഇവിടെ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് കുറേ കുട്ടികളൊക്കെ പാട്ട് പ്രാക്ടീസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അച്ഛനിപ്പോൾ അൾത്താരയിൽ പ്രാർത്ഥന നടത്തുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. കുട്ടികളുടെ പാട്ട് മത്സരവും പല കലാപരിപാടികളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മുതിർന്നവരുടെ കലാപരിപാടികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് പാപ്പ വരുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്.
വളരെ യാത്ര പ്രിയപ്പെട്ട ബ്രിട്ടനിൽ നിന്നാണ് കടന്നു വന്നത്. അദ്ദേഹത്തിന് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഈ യുദ്ധങ്ങൾ നടക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ വളരെ യുദ്ധമായതുകൊണ്ട് കടന്നു വരാൻ യാത്രയ്ക്ക് തടസ്സമുണ്ടായിരുന്നു. എങ്കിലും നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം എത്രയും ദുരിതമുണ്ടെങ്കിൽ പോലും അദ്ദേഹം കടന്നു വരുവാൻ സാധിച്ചു. അത് വളരെ അനുഗ്രഹപ്രദമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ബ്രിട്ടൻ ഭാഷയായതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് മനസ്സിലായി കാണത്തില്ല. എങ്കിൽ പോലും വളരെ യാത്രാ ബുദ്ധിമുട്ടുകളോടുകൂടിയാണെന്ന് അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു. എങ്കിൽ പോലും നിങ്ങൾക്കത് പറയാൻ അതിക്കൊണ്ട് അതുകൊണ്ടാണ് പറഞ്ഞത്. വളരെ ബുദ്ധിമുട്ടിയാണ് അദ്ദേഹം വന്നത്. ഈ ഹൈവേയുടെ പ്രവർത്തനം നടക്കുന്നതുകൊണ്ട് ഭയങ്കര ട്രാഫിക് ജാം ആയിരുന്നു അദ്ദേഹം കടന്നു വരാൻ സാധിച്ചതിൽ.